എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഓൺലൈൻ യോഗം നാളെ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന വളരെ പ്രധാന
പ്രഖ്യാപനം നടത്തേണ്ടത്. അതല്ല, നേരത്തെ തന്നെ ഒരു
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ malayalam സിനിമയുടെ ഭാഗമായിട്ട് ഒരു മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്നൊരു പ്രയോഗം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന കൊച്ചിയിൽ ഒരു കൂട്ടം ആളുകളുണ്ട്. ആ മട്ടാഞ്ചേരി മാഫിയ നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, അതിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. ആ മുസ്ലിങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അമ്മ എന്ന് പറഞ്ഞ സംഘടന കൈയാളാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നേതൃത്വം നൽകുന്നത് നമ്മുടെ ആഷിഖ് കപൂറാണ്. ആഷിഖ് കപൂർ, ഫഹദ് ഫാസിൽ, ഈവൻ അതിന്റെ ഏറ്റവും മുതിർന്ന തലപ്പത്ത് നിൽക്കുന്ന വേറെ ആരുമല്ല, നമ്മുടെ മമ്മൂക്കയാണെന്ന് പറയുന്ന രീതിയിലൊക്കെ ചില പ്രചാരണങ്ങളൊക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് കൊടുമ്പിരി കൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായിട്ടും malayalam സിനിമയിലെ മതപരമായിട്ടൊന്ന് വേർതിരിക്കാനുള്ള ശ്രമം സംഘികളുടെ ഭാഗത്ത് നിന്ന് വരുന്നതിന്റെ സൂചനയായിട്ട് നമ്മൾ ഇതിനെ കണ്ടാൽ മതി. എന്തായാലും അതിനൊന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രസ്താവന ഇപ്പോൾ k സുരേന്ദ്രന്റെ ഭാഗമായിട്ട് ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. അത് വായിച്ചല്ലാതെ ഈ ഒരു വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതെങ്ങനെയാണ്? ചലച്ചിത്ര രംഗത്ത് മട്ടാഞ്ചേരി മാഫിയ എന്ന പദപ്രയോഗം സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. ചലച്ചിത്ര മേഖലയെ വരുതിയിൽ നിർത്താൻ പലതരത്തിലുള്ള പവർ ഗ്രൂപ്പുകളുണ്ടെന്നതും സത്യം. അടക്കി വാഴുന്നവരും അധോലോക സംഘവും തമ്മിലുള്ള തർക്കത്തിൽ ആരുടെ കൂടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാനുമാവില്ല. മയക്കുമരുന്ന് മാഫിയകളും അർബൻ നക്സലുകളും അരാജകവാദികളും അടക്കി വാഴുന്നിടത്ത് അവരെ ഒരു തരത്തിലും പിന്തുണയ്ക്കാനുമാവില്ല. Progressive Film Makers of India എന്ന പേരൊക്കെ യാദൃച്ഛികമായി വന്നതാണെന്ന് കരുതാൻ ഇന്നത്തെ സാഹചര്യത്തിൽ സാധിക്കുന്നുമില്ല എന്നാണ് k സുരേന്ദ്രന്റെ ഈ ഗംഭീരമായിട്ടുള്ള പോസ്റ്റ് വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു Progressive Film Makers of India എന്ന് പറയുന്ന സംഘടനയിൽ, ആ ചലച്ചിത്ര കൂട്ടായ്മയിൽ ഞാൻ ഭാഗമല്ല എന്നിപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മറ്റു പലരും അങ്ങനത്തെ ഒരു സംഘടന നിലനിൽക്കുന്നതല്ല എന്നും അതിൽ ഞങ്ങൾ ഭാഗവാക്കല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പോലും ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്. പറഞ്ഞു വയ്ക്കുന്ന വാക്കുകളൊക്കെ അതിഭീകരമാണ് കേട്ടോ. മയക്കുമരുന്ന് മാഫിയകളും അർബൻ നക്സലുകളും അരാജകവാദികളും അടക്കി വാഴുന്ന ഇടമാണ് സിനിമാ ലോകം എന്നാണ് ഇപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സിനിമാ ലോകത്തെ അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ ഇപ്പോൾ അമ്മയുടെ സംഘടനയുടെ ഒരു പുതിയ ഓൺലൈൻ മീറ്റിംഗ് നടത്താനും വേണ്ടി മോഹൻലാൽ പറഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരാൾ അറിഞ്ഞിട്ടില്ല. ആ അറിയാത്തൊരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ജഗദീഷാണ്. ആ ജഗദീഷ് അറിയാതിരിക്കുന്നത് ജഗദീഷാണ് ഇതിന്റെ ഉള്ളിൽ മുഴുവൻ ചുക്കാൻ പിടിച്ച് നടക്കുന്നത്. ജഗദീഷിന് ഈ സംഘടന തലപ്പത്തേക്ക് കയറിയിരിക്കാനുള്ള വലിയ ആഗ്രഹമുണ്ട് എന്ന രീതിയിലുള്ള ചർച്ചകളും ഒരു വശത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ malayalam സിനിമ മുഴുവൻ നശിപ്പിക്കുന്നത് ചില്ലറ ഒരു മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ഗ്രൂപ്പാണെന്നും ആ ഗ്രൂപ്പിൽ മുഴുവൻ മുസ്ലിങ്ങളും മറ്റുള്ള ആളുകൾ മാത്രമാണെന്നും അവരാണ് malayalam സിനിമയിൽ നിന്ന് നശിപ്പിച്ച് നാരണക്കല്ല് പിടിപ്പിക്കുന്നതെന്നുള്ള ഒരു പ്രചാരണം നടത്തിയിട്ട് ചില ആൾക്കാരെ രക്ഷിക്കാനാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് k സുരേന്ദ്രന്റെ ഈ ഒരു പോസ്റ്റ് വായിച്ച് നമുക്ക് തോന്നിപ്പോകുന്നത്.
എന്തൊക്കെയായാലും ഇവിടെ അങ്ങനത്തെ ഒരു സംഗതി ഇല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. ഇപ്പൊ ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ പോലും ഇങ്ങനത്തെ ഒരു മട്ടാഞ്ചേരി മാഫിയ എന്നുള്ള സംഗതി പോലും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനത്തെ ഒരു മാഫിയ നിലനിൽക്കുന്നുണ്ടെന്ന് വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമം എന്തുകൊണ്ടാണ് k suredran നടത്തുന്നത് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള സംശയം. എന്തായാലും അതവിടെ കിടക്കട്ടെ. രണ്ടാമത്തൊരു വിഷയമായിട്ട് നമ്മുടെ ജഗദീഷ് ഈ ഒരു അമ്മ സംഘടന തലപ്പത്തേക്ക് എത്തണോ വേണ്ടേ എന്നുള്ളതാണ്. എന്തായാലും അമ്മയുടെ ഒരു ഓൺലൈൻ മീറ്റിംഗ് വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും അടുത്ത അതിലെ അംഗങ്ങളൊക്കെ തീരുമാനിക്കുക തൊട്ട് മുമ്പായിട്ട് മോഹൻലാൽ തന്നെയാണ് ഇങ്ങനത്തെ ഓൺലൈൻ മീറ്റിംഗ് സംഘടിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സംഘടനയുടെ ഭാരവാഹിത്വമൊക്കെ പിരിച്ചുവിടുന്ന സമയത്ത് തന്നെ ഈ ഒരു സംഘടന ഇനി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ള ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ആ സംഘടനയിൽ പിരിച്ചുവിടപ്പെട്ട ആളുകൾ തന്നെ ചിലർക്കൊക്കെ അങ്ങനെ പിരിച്ചുവിടേണ്ടതില്ല എന്ന് പറയുന്ന എതിരഭിപ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അത്തരം എതിരഭിപ്രായങ്ങളൊക്കെ അവർ തുറന്നു പറയുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ ആണ് നമ്മുടെ സിദ്ദിഖ് പോലും അതിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു. അങ്ങനെ സിദ്ദിഖ് രാജിവെച്ച ഇത്തരം ഒരു നിമിഷത്തില് ഈ സംഘടനയ്ക്ക് മറ്റു പല പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുള്ളത് കൊണ്ടും പല ആളുകൾക്കൊക്കെ പെൻഷൻ നൽകുന്ന ഒരു സംഘടന കൂടിയാണ് അമ്മ എന്ന് പറയുന്ന സംഘടന. അതൊക്കെ മാസം മാസം നൽകേണ്ടതുള്ളത് കൊണ്ടും ഈ സംഘടന കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഒരു ആവശ്യം തന്നെയാണ്. സിദ്ദിഖ് അല്ലെങ്കിൽ സിദ്ദിഖിനോളം കഴിവുള്ള അവരമ്മ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വേറെ ആര് ആണുള്ളത് എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു ഉത്തരം നമ്മുടെ ജഗദീഷ് എന്ന് പറയുന്ന നടനിലേക്ക് എത്തുക. പക്ഷേ ജഗദീഷ് പറയുന്നത് അങ്ങനത്തെ ഒരു മീറ്റിംഗ് നടക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ്. അദ്ദേഹം ആ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കെ അദ്ദേഹം അറിയാതെ ഇത്തരം ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് എന്നുകൂടി നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. ജഗദീഷ് ഒരുപക്ഷെ ഇപ്പോൾ ജഗദീഷിനെ കൂടി വിളിച്ചിട്ടുണ്ടായിരിക്കാം, അദ്ദേഹം വീണ്ടും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടായിരിക്കാം. എന്തൊക്കെയായാലും കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ വഴിവെട്ടി മുന്നോട്ട് പോകുന്ന സമയത്ത് അമ്മ സംഘടന വീണ്ടും പുനഃ ക്രമീകരിച്ച് വരുന്ന സമയത്ത് എൻ്റെ ഏറ്റവും തലപ്പത്തേക്ക് ജഗദീഷ് എന്ന് പറയുന്ന നടൻ എത്താനുള്ള സാധ്യത ഒക്കെ കാണാനുണ്ട്. വേറെ ആരെ പിടിച്ച് അതിന്റെ തലപ്പത്തേക്ക് എത്തിക്കും എന്നുള്ള കാര്യം സംശയമാണ്. mammootty എന്ന് പറയുന്ന നടൻ എന്തെന്നാലും ആ സംഘടനയുടെ തലപ്പത്തേക്ക് അതിന് നേതൃസ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം വെറും ഒരു അംഗം എന്ന നിലയ്ക്ക് മാത്രം നിന്ന് മുന്നോട്ട് പോകുവാനും അത്ര ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതിരിക്കും വെറും സിനിമ എന്ന് പറയുന്ന ചിന്ത മാത്രമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളാണ് mammootty എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മട്ടാഞ്ചേരി മാഫിയാണ് വിഷയം. മമ്മൂക്കയുണ്ടോ? ആരാണാവോ തലപ്പത്ത്? ബൈ.